ഈ സാഹചര്യത്തിൽ കേരളത്തെ പട്ടിണി രക്ഷിക്കാൻ, കേരള ജനതയെ സഹായിക്കാൻ ചെയ്യാൻ കഴിയാവുന്ന, എന്നെപ്പോലൊരു പൊതുപ്രവർത്തകന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് BJPയോടൊപ്പം പ്രധാനമന്ത്രിയോടൊപ്പം ശക്തമായ നിലപാട് സ്വീകരിച്ച് മുൻപോട്ട് പോവുക എന്നത് മാത്രമാണ്. യാതൊരു സംശയമില്ല, ഇനി വരാൻ പോകുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ഇതുവരെയും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല എന്ന് അവകാശവാദം ഉന്നയിക്കുന്ന LDFിനെയും UDFിനെയും പരാജയപ്പെടുത്തിക്കൊണ്ട് BJPയുടെ 5-ൽ കുറയാത്ത എംപിമാർ ഇന്ത്യൻ പാർലമെന്റിൽ ബഹുമാന്യനായ നരേന്ദ്രമോദിജിക്ക് വേണ്ടി പിന്തുണ പൊക്കാൻ, കൈപ്പൊക്കാനുണ്ടാവും, യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും CPM-ഉം കോൺഗ്രസും ഒരു കക്ഷിയായി മാറുന്ന സാഹചര്യത്തിൽ ഡയറക്റ്റ് ഫൈറ്റ് കോൺഗ്രസ് CPM സഖ്യത്തിനെതിരെ BJPയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രവർത്തനം മുന്നോട്ട് പോകും. അതിലൂടെ താമസിയാതെ കേരളവും BJP അംഗീകരിക്കുന്ന, BJP നേതൃത്വത്തെ അംഗീകരിക്കുന്ന ഒരു സംസ്ഥാനമായി കേരളത്തെ മാറ്റിയെടുക്കാൻ കഴിയും എന്ന് ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. വളരെ ആത്മാർത്ഥമായി ഞങ്ങൾ മുമ്പോട്ട് പോവുകയാണ്. ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. കേരളം BJPയോടൊപ്പം എന്ന് തെളിയിക്കാൻ കഴിയുന്ന സാഹചര്യം എത്രയും വേഗം സൃഷ്ടിക്കും എന്ന് ഉറപ്പിച്ച് പറയുവാനും ഞാൻ ആഗ്രഹിക്കുന്നു.
In these conditions as a public servant, I have no other choice other than joining Honorable Prime Minister Sri Narendra Modi ji in transforming the state. I have no doubt that in the coming election, the Bharatiya Janata Party will be getting a minimum of 5 Lok Sabha seats. I also have no doubt that in the assembly election in 2026, the Bharatiya Janata Party will be in a direct fight with both the CPM and the Congress, which are in one side together. The Bharatiya Janata Party will strive towards the leadership in the state, and I am absolutely confident that in the coming years, the Bharatiya Janata Party will emerge as a leading political player in Kerala. Jai Hind.
Yes. So, thank you, all the best. Thank you.
Thank you very much.
Photo, yes.